ഈ വയനാട് ഈ ഉരുൾപൊട്ടലിൻ്റെ സംഭവിച്ചിട്ട് ഒരു അക്കൗണ്ടിൽ എൻ്റെ ആ വീഡിയോ ഇട്ടിട്ട് റോങ് ക്യാപ്ഷൻ കൊടുത്തിട്ട് വയനാട് നൗഫൽ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഉമ്മയും ഉപ്പയും വീടും എല്ലാം നഷ്ടപ്പെട്ട ഒരാളാണ്. ആ ഒരാൾ ഞാനാക്കിയിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടിപ്പോൾ ഒരുപാട് അക്കൗണ്ടിൽ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റും.
ഇതൊരു തെറ്റിദ്ധാരണ മാറ്റാനുള്ളൊരു വീഡിയോ ആണ്. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള വീഡിയോ ആണ്. വയനാട് വിഷയങ്ങളെല്ലാം നിങ്ങൾ കണ്ടു കാണും. ഒരുപാട് പേർക്ക് കുടുംബം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, ഭാര്യ ഭർത്താക്കന്മാർ, അച്ഛനമ്മമാരെയൊക്കെ നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു. ഒരുപാട് പേരെ വീഡിയോസ് കണ്ടു നമ്മൾ. ഒരുപാട് പേരുടെ വീടുകൾ നഷ്ടപ്പെട്ടു, ഒരുപാട് പേരുടെ കടകൾ, സ്ഥാപനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയൊരു വാർത്തയായിരുന്നു, ഒറ്റ രാത്രിയിൽ വീട്ടിലെ പതിനൊന്ന് പേരും പോയി, തനിച്ചായി നൗഫൽ. നിങ്ങളൊരു വീഡിയോ കണ്ടു കാണും. അദ്ദേഹം ഗൾഫിലായിരുന്നു, തിരിച്ചു വന്നു, ഒരു മകളെ മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കി എല്ലാവരും ഈ പറയുന്ന ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ അദ്ദേഹം വിതുമ്പുന്നൊരു വീഡിയോ നമ്മൾ വളരെ ദുഃഖത്തോടെ കണ്ടതാണ് അല്ലേ? അതെ, ആ വീഡിയോ പലരും പലയിടത്തും ഷെയർ ആയിപ്പോയി. പക്ഷേ അതിൽ വേറൊരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ, ഇത് വയനാടുള്ള നൗഫലാണെങ്കിൽ ഇതേപോലെ വേറൊരാൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഈ നൗഫലാണെന്നും പറഞ്ഞിട്ട് പരക്കുന്നുണ്ട്. ആ മനുഷ്യനിപ്പോൾ ആകെപ്പാട് പെട്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ ഒരുപാട് മെസ്സേജുകൾ വരുന്നു, ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിലുള്ളവരാണോ ഇങ്ങനെ പറ്റിയത്. അപ്പോൾ ആ വിഷയം എന്താണെന്നുള്ളത് ഞാനിവിടെ കാണിച്ചു തരാം. ദാ ഇതാണ് ആ ഒരു പോസ്റ്റ്, ആ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാനിവിടെ ഷെയർ ചെയ്യാം. ആ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട്, അതായത് നൗഫലാണ് എന്ന് പറ വയനാട് നൗഫലാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പലരും ഷെയർ ചെയ്യുന്നൊരു വീഡിയോ, അതായത് തിരൂരുള്ള നാസർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ദാ അതിന് ഒരു തലക്കെട്ടോടുകൂടി ആ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട്, വീഡിയോ ഞാൻ കാണിക്കാം, വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് വരുന്ന ഒരു വാർത്ത. വയനാട് പ്രവാസിയായ മുണ്ടക്കയം സ്വദേശി നൗഫൽ കഴിഞ്ഞ തവണ നാട്ടിൽ വന്നു പോകുമ്പോൾ എടുത്ത വീഡിയോ. ഇതിൽ പതിനൊന്ന് ആളുകൾ ഇന്ന് മണ്ണിൻ മണ്ണിനടിയിലാണ്. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ നൗഫൽ അല്ല ഇത്, ആ നൗഫലിൻ്റെ വീഡിയോയും അല്ല ഇത്. ഇനി ഈ വീഡിയോ ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഇടാനുണ്ടായ സാഹചര്യം ഞാൻ പറയാം. ഈ വീഡിയോ, ആ വീഡിയോയ്ക്ക് അതൊരു ക്യാപ്ഷൻ ഉണ്ട്, അതായിരിക്കും മേ ബി ആളുകൾ തെറ്റിദ്ധരിച്ച് ഷെയർ ചെയ്യാനായിട്ട് കാരണം ഉണ്ടായത്. ആ ക്യാപ്ഷൻ നാട് ഇങ്ങനെയാണ്: സാധാരണ ഇറങ്ങുന്നത് പോലെ യാത്ര പറഞ്ഞ് ഇന്നത്തേക്കേയും കൂടുതൽ ഉമ്മ കരഞ്ഞു, ഉമ്മാനോട് അതൊരു അവസാന യാത്ര പറച്ചിലായിരുന്നു. ഇങ്ങനെയാണ് ആ വീഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നത്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഗൾഫിൽ പോകുന്ന സമയത്ത് രണ്ട് മാസം മുമ്പ് അദ്ദേഹത്തിന് ഉമ്മ മരണപ്പെട്ടു പോയി. ഈ പറയുന്ന നാസർ, തിരൂരുകാരൻ നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉമ്മ മരണപ്പെട്ടുപോയി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഈ നൗഫൽ, വയനാടുള്ള നൗഫലാണെന്ന് പറഞ്ഞിട്ട് പരക്കുന്നത്. ആ വീഡിയോ ഞാനിവിടെ ഒന്ന് വെക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വയനാടുള്ള ആ പതിനൊന്ന് പേരും ഫാമിലിയിൽ മരണപ്പെട്ടു പോയ ഗൾഫുകാരനായിട്ടുള്ള നൗഫൽ എന്നും പറഞ്ഞിട്ട് പരക്കുന്നത്. ഈ പറയുന്ന ഇത് ഈ വീഡിയോയിൽ കണ്ടത് ആ നൗഫലല്ല. ഇദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയതാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് തിരൂരുള്ള, ഇദ്ദേഹം തിരൂരുകാരനാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് നാസർ എന്നാണ്. ദയവ് ചെയ്തിട്ട് ഇനി ഇദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് വിളിച്ച് നിങ്ങൾ എന്താ പറ്റിയത്, നിങ്ങൾ ഉരുൾപൊട്ടൽ അത് പറ്റിയോ ഇത് പറ്റിയോ എന്ന് ചോദിക്കാതിരിക്കുക. ഇദ്ദേഹം ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. ഇദ്ദേഹം എനിക്ക് അയച്ചൊരു വോയിസ് ഉണ്ട്, ഞാനതിവിടെ പ്ലേ ചെയ്യാം.
അൽത്താഫ് ബ്രോ, ഒരു ചെറിയൊരു കാര്യം പറയാനായിരുന്നു. എൻ്റെ ഒരു വീഡിയോ ഞാൻ ഗൾഫിലേക്ക് വരുന്ന സമയത്ത് ഞാൻ യാത്ര പറയുന്നൊരു വീഡിയോ ഞാൻ ടിക്ടോക്കിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഈ വയനാട് ഈ ഉരുൾപൊട്ടലിൻ്റെ സംഭവിച്ചിട്ട് ഒരു അക്കൗണ്ടിൽ എൻ്റെ ആ വീഡിയോ ഇട്ടിട്ട് റോങ് ക്യാപ്ഷൻ കൊടുത്തിട്ട് വയനാട് നൗഫൽ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഉമ്മയും ഉപ്പയും വീടും എല്ലാം നഷ്ടപ്പെട്ട ഒരാളെ ആ ഒരാൾ ഞാനാക്കിയിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടിപ്പോൾ ഒരുപാട് അക്കൗണ്ടിൽ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വീഡിയോ ചെയ്യാൻ. ഇങ്ങനെ ഒരുപാട് പണി കിട്ടുന്ന ആളുകൾ, അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ എന്ന് പറയുന്നത് നിച്ചു ദിലു എന്ന് പറയുന്നൊരു പേജ്. അദ്ദേഹം ആ അതിലും അതുപോലെ ടിക്ടോക്കിലൊക്കെ ഇട്ട വീഡിയോ ആണ്. അദ്ദേഹത്തിന് ഉമ്മ മരണപ്പെട്ടു പോയ സമയത്ത് ആ ഒരു ദുഃഖത്തിൽ അദ്ദേഹം അത് ഷെയർ ചെയ്തൊരു വീഡിയോ ആണ് ഇപ്പോൾ നൗഫൽ, അതായത് വയനാടുള്ള നൗഫലാണെന്ന് പറഞ്ഞിട്ട് പങ്കുവെക്കുന്നത്. ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കുക, ഈ വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന വീഡിയോ ഇത് തിരൂരുകാരൻ, മലപ്പുറം തിരൂരുകാരനായിട്ടുള്ള നാസർ എന്ന് പറയുന്ന വ്യക്തിയാണ്. വയനാട് പതിനൊന്ന് പേര് ഫാമിലിയിൽ മരണപ്പെട്ടു പോയ ആ ഒരു നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയല്ല ഇത് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പങ്കുവെച്ചത്. ഇതിപ്പോൾ ആദ്യമായിട്ട് ഇത് ഷെയർ ചെയ്ത് വന്നത് എനിക്ക് തോന്നുന്നു അത് ഏത് പേജിലാണെന്ന് ഞാൻ അറിയാം. ഇദ്ദേഹം തന്നെ എനിക്കത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഇത് വന്നൊരു പേജെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഓരോരുത്തരുടെയൊക്കെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ നമ്മൾ എന്തെങ്കിലും എടുത്ത് വെച്ച് നമ്മൾ വെറുതെ ഇങ്ങനെ പറയരുത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ മോശമാണ്. എനിക്കൊന്ന് നജൂഷ നജു എന്ന് പറയുന്നൊരു പേജിലാണ് ആദ്യമായിട്ട്, ഫേസ്ബുക്ക് പേജാണ് ഈ ഒരു വീഡിയോ വന്നെന്ന് ഇദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടു കേട്ടോ. യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടു. ആ യൂട്യൂബ് ചാനലിലെ വീഡിയോയും അതിൻ്റെ ഹെഡ്ലൈൻ ഇങ്ങനെയാണ്: അതിൻ്റെ ദുരന്തത്തിന് ശേഷം ബാഗ് തുറന്ന നൗഫൽ കുറിപ്പ് കണ്ട് അറിയാതെ വിതുമ്പി. ഇത് നൗഫലിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. നൗഫലിൻ്റെ മോൻ, ഈ നൗഫൽ എന്ന് പറയുന്നത് വയനാടുള്ള അദ്ദേഹത്തിൻ്റെ മകൻ എന്തോ കുറിപ്പോ കാര്യങ്ങളോ എഴുതി അദ്ദേഹത്തിൻ്റെ ബാഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ വീഡിയോയ്ക്കകത്തും ആ നൗഫലിൻ്റെ ഈ പതിനൊന്ന് പേര് ഫാമിലിയിൽ മരിച്ചിട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൽ ദയവ് ചെയ്തിട്ട് ക്ഷമിക്കണം. ഞാൻ ആ നൗഫലിൻ്റെ വീഡിയോ ഉണ്ട്, അതിനകത്ത് ആഡ് ചെയ്യാത്ത വേറൊന്നും കൊണ്ടല്ല. അദ്ദേഹത്തിൻ്റെ ആ വിതുമ്പലും ദുഃഖവും സങ്കടവും അന്ന് കണ്ടിട്ട് പോലും നമുക്ക് സഹിക്കാൻ പറ്റിയില്ല. അത് കൂടുതൽ ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് എനിക്കതിന് തോന്നുന്നില്ല, അത് അവരുടെ ദുഃഖത്തെ. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ തന്നെയാണ് ഇത് ഈ യൂട്യൂബിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ തമ്നെ തമ്നൈനോട് കൂടിയുള്ളത്. പക്ഷേ അതിൽ പോലും ആഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ഈ പറയുന്ന നാസറിൻ്റെ വീഡിയോ ആണ്. അദ്ദേഹം ഗൾഫിൽ പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഉമ്മയൊക്കെ കണ്ട് യാത്ര പറയുന്ന ആ ഒരു വീഡിയോ ആണ് അവിടെയും ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ ഒരു ഇൻഫർമേഷനായിട്ട് എടുക്കുക, മാക്സിമം ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു മനുഷ്യൻ്റെ ജീവിതം വെച്ച് കളിക്കരുത്. അവരുടെ വീട്ടിൽ പതിനൊന്ന് പേരും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. മരണപ്പെട്ടു പോയത് നൗഫൽ, വയനാടുള്ള നൗഫലിൻ്റെ വീട്ടിലെയാണ്. ഇത് നാസർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം തിരൂർക്കാരനാണ്, മലപ്പുറം തിരൂർക്കാരനാണ്. അദ്ദേഹം വളരെ ധർമ്മസങ്കടത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. ഒരുപാട് പേര് വീട്ടിലോട്ട് അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലാണോ ഉണ്ടായത്, നിങ്ങളുടെ വീട്ടിലുണ്ടായിട്ട് എങ്ങനെ ഉണ്ട്, നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ള രീതി ചോദിക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഇൻഫർമേഷനായിട്ട് എടുക്കുക, മാക്സിമം ഷെയർ ചെയ്തെടുക്കുക. ഒരുപാട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്, ഒരുപാട് ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. ദയവ് ചെയ്തതൊന്നും പങ്കുവെക്കാതിരിക്കുക. അവരുടെ നമുക്ക് അവരുടെ ദുഃഖത്തിൽ പോയി സമാധാനിപ്പിക്കാൻ അടുത്തിരിക്കാനോ പറ്റുന്നുണ്ടാവത്തില്ല, ദൂരെ ആയിരിക്കാം. പക്ഷേ അവരെ നമ്മൾ ഈ രീതിയിലേക്ക് ഫേക്ക് വാർത്തകൾ പടച്ചു വിട്ട് അവരെ പിന്നെയും ധർമ്മസങ്കടത്തിലാക്കാതിരിക്കുക. ദയവ് ചെയ്തിട്ട് അതിനതിൻ്റെ വഴിക്ക് വിടുക. It's me ALTHWAF signing out.